നമുക്കെല്ലാവർക്കും ഉണ്ടാവുന്നൊരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോവുക എന്നുള്ളതൊക്കെ. മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് മുടി നന്നായിട്ട് തഴച്ച് വളരാനായിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മുടി കൊഴിച്ചിൽ മാറിക്കിട്ടും കേട്ടോ. നന്നായിട്ട് മുടി വളരുകയും ചെയ്യും. അതിനായിട്ട് നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. ഇനി കഞ്ഞിവെള്ളം കളയണ്ട കേട്ടോ. കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ഞാനിതൊരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ P C O D, thyroid അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും മുടി കൊഴിച്ചിൽ. അപ്പോൾ ഞാനൊരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു നാല് പനിക്കൂർക്ക ഇലയാണ് കേട്ടോ. കഞ്ഞിക്കൂർക്ക ഇല, പനിക്കൂർക്ക ഇല എന്നൊക്കെ പറയില്ലേ, അതൊരു നാല് ഇല എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ തയ്യാറാക്കിയിട്ട് നമുക്ക് ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു ലിക്വിഡ് തയ്യാറാക്കിയിട്ട് ഇതുപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ജലദോഷം, നീരിറക്കമൊക്കെ ഉണ്ടാവുന്നവരാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് ഒരു അരമണിക്കൂർ മുന്നേ പുറത്തെടുത്ത് വെച്ചതിന് ശേഷം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇതൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ വരെയൊക്കെ തലയിൽ വെച്ചിരിക്കണം. പറഞ്ഞ മാതിരി തന്നെ ജലദോഷം, നീരിറക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ പത്ത് മിനിറ്റൊക്കെ തലയിൽ വെച്ചാൽ മതി. അത് തണുപ്പ് വിട്ടതിന് ശേഷം ചെയ്താൽ മതി കേട്ടോ. ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഫസ്റ്റ് ഇതുപോലെ ഫ്ലാക്സ് സീഡ് എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ജലദോഷം നീരിറക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ തണുപ്പ് വിട്ടതിന് ശേഷം തലയിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ ചെയ്താൽ മതി. അല്ലാത്തവർക്ക് ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിങ്ങനെ തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. ഞാൻ എടുത്തിട്ടുള്ളത് മട്ട അരിയുടെ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ഏത് അരിയുടെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഞാനിതിലേക്ക് കഞ്ഞിവെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവ് കത്തിച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചത് ഒരു മുക്കാൽ ഭാഗത്തോളം അതൊന്ന് വറ്റി വരണം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു തണ്ട് കറ്റാർവാഴ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പണ്ട് കാലങ്ങളിലൊക്കെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണല്ലോ തലയൊക്കെ കഴുകിയിരുന്നത്. തലയിലെ എണ്ണമെഴുക്കൊക്കെ കളഞ്ഞിരുന്നത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിച്ചിട്ടാണെന്നുള്ളത് പണ്ട് കാലത്തൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ.
ഇത് മുടി നന്നായിട്ട് തഴച്ച് വളരാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ തയ്യാറാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ കേടുവരൊന്നുമില്ലല്ലോ. നമ്മൾ ഉപയോഗിക്കുന്നതിന് അനുസരിച്ചിട്ട് കുറച്ചെടുത്തിട്ട് പുറത്ത് വെച്ചിട്ട് തലയിൽ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു പരിഹാരമാണ് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്ക് റിസൾട്ട് കിട്ടാത്ത ഒരു കാര്യം ഞാൻ വീഡിയോ ചെയ്യാറില്ല. എനിക്ക് നന്നായിട്ട് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഇത് നന്നായിട്ട് തിളച്ച് ഒരു മുക്കാൽ ഭാഗമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിള വരുന്നുണ്ട്. മുടി കൊഴിച്ചിലുള്ളവർക്ക് മാത്രമല്ല, മുടി നന്നായിട്ട് തഴച്ച് വളരാൻ ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. ഇതുപോലുള്ള വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. നന്നായിട്ട് തിളച്ച് ഒരു തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഫ്ലാക്സ് സീഡൊക്കെ ഉപയോഗിച്ചത് കൊണ്ടാണ് വെള്ളത്തിന് കുറച്ചൊരു കട്ടിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ വെള്ളത്തിൻ്റെയൊക്കെ കളറൊക്കെ മാറി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലാക്സ് സീഡൊക്കെ കുക്കായതിൻ്റെയാണ് ഈ ഒരു തിക്നെസ് വെള്ളത്തിന് വന്നിട്ടുള്ളത്. അതിൻ്റെ നമ്മൾ ചേർത്ത ഇൻഗ്രീഡിയൻസൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ തയ്യാറായിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചിട്ട് ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് ഒരു ബോട്ടിലായിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. നമ്മൾ കുളിക്കുന്നതിന് കുറച്ച് മുന്നായിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് തലയിൽ തേക്കാവുന്നതാണ്. നല്ലൊരു തിക്കായിട്ടുള്ളൊരു ലിക്വിഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ അരിച്ചതിന് ശേഷം ഉള്ളൊരു ലിക്വിഡാണിത്. ഇത് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം.